പക്ഷെ ചിലപ്പോഴെങ്കിലും ഞാൻ പറയും, മുകളിൽ നോക്കിയും ജീവിക്കണം. കാരണം താഴെ നോക്കി ജീവിക്കണം, എന്നാലേ നമ്മളുടെ ഉയർച്ച നമ്മൾ അറിയുള്ളൂ, അല്ലേ? നമ്മളെക്കാൾ താഴെ ഉള്ളവരുടെ ജീവിതം നോക്കുമ്പോഴാണ് നമ്മളുടെ അനുഗ്രഹങ്ങൾ മനസ്സിലാവുക. പക്ഷെ ചിലപ്പോഴെങ്കിലും ഞാൻ പറയും, മുകളിൽ നോക്കിയും ജീവിക്കണം. കാരണം പ്രത്യേകിച്ച് UAE-യിൽ 40-ഉം 50-ഉം 60-ഉം നിലകളുള്ള വലിയ ബിൽഡിങ്ങിന്റെ മുകളിൽ ഹാങ്ങേഴ്സിൽ നിന്ന് ഗ്ലാസ് കഴുകുന്ന ഒരുപാട് പാവപ്പെട്ട ലേബേഴ്സ് ഉണ്ട്. ആ മനുഷ്യന്മാർ, അങ്ങനെ ഒരുപാട് ഹാങ്ങേഴ്സ് എംപ്ലോയീസിനെ ഞാൻ പേഴ്സണലി കണ്ടിട്ട്, ഞാൻ വണ്ടി നിർത്തി കുറച്ച് നേരമൊക്കെ ദൂരെ നോക്കും, അവരെ എക്സ്പ്രഷൻ നമുക്ക് കാണാൻ പറ്റില്ല, അത്രയും ദൂരത്ത് അവര്.
റിയാസ് നോക്കുകയാണെങ്കിൽ അതിലധികവും നേപ്പാളികളായിരിക്കും.
അതെ അതെ, നേപ്പാളീസാണ്.
ഈ നേപ്പാളീസിന്റെ ഒരു പ്രത്യേകത, ബൈ ബർത്ത് അവര് ഹൈ മൗണ്ടൈൻസിൽ ക്ലൈംബ് ചെയ്യാനും അവിടെയുള്ള ഓക്സിജൻ ലെവൽ കിട്ടാനും അവിടുത്തെ അവർക്ക് ഹൈറ്റ് ഫിയർ ഇല്ല.
ക്ലൈംബ് ചെയ്യാനൊക്കെ എക്യുപ്ഡ് ആണ്.
അവരുടെ ഒരു സ്ഥലത്തു നിന്ന്, ഒരു വില്ലേജിൽ നിന്ന് അടുത്ത വില്ലേജിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഹില്ല് കയറി ഇറങ്ങി അങ്ങനെ പോകും.
കയറി ഇറങ്ങി പോണം.
അപ്പൊ അവർ ആ ഒരു ക്ലൈമറ്റിനോടും ആ ഹൈ അഡാപ്റ്റഡ് ആണ്.
അഡാപ്റ്റഡ് ആണ്.
അവരാണ് ഈ ജോലി ചെയ്യുന്നത്.
അവരാണ് മെജോറിറ്റി ഈ ജോലി ചെയ്യുന്നത്.
അവരാണ് അധികവും. 80%, 85% അവരാണ് ചെയ്യുന്നത്.
ഇപ്പൊ പറഞ്ഞപ്പോഴത്തേക്ക് ഇതിനകത്തൊരു അനുഗ്രഹത്തിന്റെ വെളിച്ചം വരികയാണ്.
ആ
ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ എന്ന് പറയും.
ആ ആ
ദൈവം താങ്ങാൻ പറ്റാത്തത് കൊടുക്കില്ല.
കൊടുക്കില്ല. ആ അവൻ അവിടെ അതൊക്കെ ട്രെയിൻഡാണ്.
അത് താങ്ങാൻ പറ്റുന്നത് കൊണ്ടാണ് അവൻ ട്രെയിൻഡ് ആണ്, അവനത് താങ്ങാനും പറ്റും.
അതുകൊണ്ട് അധികം ആൾക്കാർ അതില്ല. പിന്നെ അവർ ഭയങ്കര സേഫ്റ്റിയിലാണ് ചെയ്യുന്നത്. അവർ വളരെ ഫാസ്റ്റാണ്.